Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഇന്നും കൂടിയുള്ളൂ ഡിസ്കൗണ്ട്. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇന്നത്തോടു കൂടി ഡിസ്കൗണ്ട് അവസാനിക്കുകയാണ്. പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. നാളത്തേക്കില്ല, ഇന്നും കൂടി ഉള്ളൂ. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കമന്റ് ബോക്സിൽ. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക്, വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പ്രണയം വിജ പ്രണയം വിജയത്തിൽ എത്തിച്ചേരുവാൻ പോകുന്നു. ഈ വ്യക്തിയിൽ നിന്നും മാറിപ്പോ മാറിപ്പോകുവാൻ നിങ്ങൾ ആഗ്രഹിച്ച മോശപ്പെട്ട കാര്യങ്ങൾ ഇല്ലാണ്ടായിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരാത്ത രീതിയിലുള്ള പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഇപ്പൊ ഒരാവശ്യമില്ലാണ്ട് നോ കോണ്ടാക്ട് ആണ്, ബ്രേക്കപ്പ് ആണ്, ഈ പേഴ്സൺ എന്താണ് എന്ന് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നില്ല, ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ആ ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ആ ഒരു ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോ ഈ പേഴ്സന്റെ എനർജിയിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞു വന്നിരിക്കുന്ന എനർജി എന്താണെന്ന് നോക്കാം. അതായത് ഒരു വ്യക്തിയിൽ മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകും, നല്ല കാര്യങ്ങൾ ഉണ്ടാകും. ഈ രണ്ട് കാര്യങ്ങളുടെ എനർജി കൂടിയും കുറഞ്ഞും ഇരിക്കും. ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് കൂടിയും കുറഞ്ഞും ഇരിക്കും. അപ്പോ ഇപ്പൊ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുറഞ്ഞിരിക്കുന്ന എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് കാർഡ്സ് ആണ് ആദ്യമേ എടു എടുത്തിട്ടുള്ളത്. അതാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ബാക്കി നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാർഡ്സ് ആണ് അഞ്ചെണ്ണം. അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം നോക്കാം. ആദ്യത്തെ കാർഡ് മുഴുവൻ എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ആ എഴുത്ത് മാത്രം കാണിക്കാം. ബൗണ്ടറീസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്നതും നിങ്ങളെ വളരെയധികം ട്രിഗർ ചെയ്യിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ബൗണ്ടറീസ് ആണ്, അതിരുകളാണ്. അല്ലെങ്കിൽ ഒരു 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 ലിമിറ്റേഷൻ വെക്കുക, ഒരു ലിമിറ്റ് വെക്കുക. ഇപ്പൊ നിങ്ങളും ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ മാറ്റി നിർത്തുക, അകറ്റി നിർത്തുക, ഓക്കെ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തരാതിരിക്കുക. സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ ഈ പേഴ്സൺ ഏത് സിറ്റുവേഷനിൽ കണ്ടാലും നിങ്ങളത് ചോദ്യം ചെയ്താൽ ഈ പേഴ്സൺ ഉത്തരം തരാണ്ടിരിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് കൂടുതൽ എക്സ് എക്സ്പ്രസ് ചെയ്യും ഈ പേഴ്സൺ, കുറെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കും, ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യും. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ ഇതെല്ലാം ഒളിപ്പിച്ച് വെക്കും. അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളെ ഒരു ലവറായിട്ടോ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ഓർ വൈഫായിട്ടോ ഈ പേഴ്സൺ കണ്ടിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ എനർജിയിൽ ബൗണ്ടറീസിന്റെ എനർജി വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ആ ഒരു അതിരുകൾ വെക്കുന്ന ഒരു രീതി, അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ പ്രൊഫഷന്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം, സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഈ പേഴ്സൺ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ ആ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനും ആയിരിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ചിലപ്പോൾ തേർഡ് പാർട്ടി കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. ആ ഒരു ലെവലിലായിരിക്കാം ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഈ ഒരു അതിരുകൾ, അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇത്തരം അതിരുകൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വിഷമം വരും, സങ്കടം വരും. നിങ്ങൾക്ക് യാതൊരു തരത്തിലും എന്താ പറയാ ഈ പേഴ്സന്റെ അടുത്ത് ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പേഴ്സൺ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ, കുറച്ച് ദൂരത്ത് ദൂരത്ത് നിങ്ങളിൽ നിന്ന് കുറച്ച് കുറച്ചധികം ദൂരത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പേടിയുണ്ട് ഈ വ്യക്തിയായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, ചിലപ്പോ ഭയങ്കരമായിട്ട് സങ്കടം വരും. പക്ഷെ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ വ്യക്തിയുടെ അടുത്ത് പ്രകടിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് കാണിക്കും, കൂട്ടുകാര കൂട്ടുകാരുടെ അടുത്തോ വീട്ടുകാരുടെ അടുത്തോ അല്ലെങ്കിൽ കൊളീഗ്സിന്റെ അടുത്തോ ഒക്കെ കാണിക്കും. അപ്പോ ഈ ഒരു സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോ ഈ പേഴ്സൺ എന്തുകൊണ്ടാണോ നിങ്ങളുടെ അടുത്ത് ബൗണ്ടറീസ്, അതായത് അകൽച്ച കാണിച്ചിരുന്നത്, അല്ലെങ്കിൽ ഒരു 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 അതിര് വെച്ചിരുന്നത് എന്തിനാണോ അത് മാറാനായിട്ട് പോകുന്നു. അപ്പൊ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ളത് എന്ത് കാരണ കാരണത്താലാണോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളെ മാറ്റി നിർത്തിയത്, ആ ഒരു കാര്യം ഈ പേഴ്സൺ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ പോകുന്നു, ഇല്ലെങ്കിൽ അത് മാറ്റി വെച്ച് ഈ പേഴ്സൺ സ്വസ്ഥമാകുന്നു. സ്വസ്ഥമായും വളരെ ഫ്രീ ആയിട്ടും നിങ്ങളുടെ അടുത്ത് പെരുമാറാനും നിങ്ങളുടെ അടുത്തേക്ക് വരാനും പോകുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് ആദ്യത്തെ കാർഡ് കാണിക്കുന്നത്. ആദ്യത്തെ കാർഡ് കാണിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. And also the next energy ഈ വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഈഗോ ആണ്. ഈഗോ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഈഗോ വരുന്നത്, ഈഗോ എന്ന് വെച്ചാൽ അഹങ്കാരം, അഹംഭാ അഹംഭാവം എന്നൊക്കെ പറയാം.
ഈ പേഴ്സന്റെ ഒരു രീതി എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സുകൊണ്ട് മെനഞ്ഞെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് ഈ വ്യക്തിയുടേത്. ഇല്യൂഷനിലാണ് ഈ പേഴ്സൺ എപ്പോഴും ജീവി ജീവിക്കുന്നത്. അപ്പോ ഇല്യൂഷൻ എന്ന് പറയുമ്പോ എപ്പോഴും ഒരു തെറ്റിദ്ധാരണകളാണ്, അല്ലെങ്കിൽ ഇപ്പം ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കുറെ കാര്യങ്ങളാണ്. അത് തീർത്തും ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതൽ മിഥ്യാധാരണകളാണ്, അതായത് തെറ്റിദ്ധാരണകൾ, മിഥ്യാധാരണകള്, അല്ലെങ്കിൽ എന്താ പറയാ, തെറ്റായിട്ട് ചിന്തിക്കുക. ഇപ്പൊ നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടാകാം, ഒരു കൂട്ടുകാരനോ കൂട്ടുകാരി ഉണ്ടാകോ ഉണ്ടാകാം, അതിനെ നെഗറ്റീവായിട്ട് കാണുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ. അപ്പം അപ്പോ ഈ പേഴ്സൺ ചില ചില നേരത്ത് നിങ്ങൾക്ക് തോന്നും പഴഞ്ചനായിട്ട് തോന്നും, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണ് ഇങ്ങനെയെന്ന് നിങ്ങൾ വിചാരിക്കും. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഈ വ്യക്തിയുടെ ഒരു ഒരു ഭാവം, ഒരു ചിന്താഗതി എന്താന്ന് വെച്ചാല് ഈ വ്യക്തി ചെയ്യുന്നതാണ് ശരി, ഈ വ്യക്തി പറയുന്നതാണ് സത്യം, ഈ വ്യക്തി പറയുന്നതേ നടക്കുള്ളൂ, ഈ വ്യക്തിയാണ് ലോകം കണ്ടിട്ടുള്ള വ്യക്തി എന്നുള്ളൊരു ചിന്താഗതി ഈ പേഴ്സണ് നല്ല രീതിക്കുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയാ പറയാൻ സാധിക്കുന്നത് ആ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി മാറ്റി വെക്കുന്നു എന്നുള്ളതാണ്. സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക, സ്വന്തമായിട്ട് ചിന്തിക്കുക, സ്വന്തമായിട്ട് സ്വന്തം സ്വന്തമായിട്ട് മാത്രമേ കഴിവുകളുള്ളൂ, വേറെ വേറെ ആൾക്കാരൊക്കെ കഴിവില്ലാത്ത ആൾക്കാരാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ മാറ്റിയെടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവം സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നിങ്ങളെ അകറ്റി നിർത്തിയപ്പോൾ ഈ പേഴ്സൺ എന്തെങ്കിലും പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ അഹങ്കാരം, തന്നിഷ്ടം, സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക, സ്വന്തം കാര്യം മാത്രം നോക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ മാറ്റി വെക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഒരു സന്യാസ ജീവിയുടെ അല്ലെങ്കിൽ ഒരു സന്യാസ യോഗത്തിന്റെ ഒരു എനർജി ഉണ്ട്. അത് പലപ്പോഴും ഈ പേഴ്സൺ ഓൾറെഡി ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നും അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കുറെ സിറ്റുവേഷൻസ് ഒക്കെ ഈ പേഴ്സൺ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിക്കൊരു വിചാരമുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം, എനിക്ക് എനിക്ക് ഞാൻ തന്നെ ധാരാളം, ഞാൻ പറയുന്നത് അത് അതേപോലെ അനുസരിക്കുന്ന ആള് ആൾക്കാർ മാത്രം എൻ്റെ കൂടെ നിന്നാ മതി, ഞാൻ പറയുന്നതാണ് സത്യം, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രം വിശ്വസിക്കാൻ പാടുള്ളൂ എന്നിങ്ങനെയുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് നല്ല രീതിക്കുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഒറ്റയ്ക്കാണ് ജീവിതകാല ജീവിതകാലത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഏതൊരു കാലഘട്ടത്തെ എടുത്ത് നോ നോക്കിക്കഴിഞ്ഞാലും ഈ പേഴ്സൺ ഒറ്റക്കാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും കോളേജിലാണെങ്കിലും ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും ഈ പേഴ്സൺ ഒറ്റക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒറ്റക്കാണ് ജീവിക്കുന്നത്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഈ ലോകത്തുള്ളവരെല്ലാവരും ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല, എല്ലാവരും ഫേക്കാണ്, ഈ പേഴ്സൺ മാത്രമാണ് സത്യം.
അപ്പോൾ ആ ഒരു ചിന്താഗതി ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ഈവൻ ഈവൻ ദോ ഇപ്പൊ നിങ്ങളായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്കോ ദാമ്പത്യ ജീവിതത്തിലേക്കോ കാലെടുത്ത് വെച്ചിട്ട് പോലും ഈ വ്യക്തിയുടെ സ്വഭാവത്തിന് യാതൊരു തരത്തിലും മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വിഷമകരമായിട്ടുള്ള കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ ഇപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു ആശ്വാസമായാനേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഈ പേഴ്സന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയും കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഇപ്പൊ നിങ്ങളായിട്ടുള്ള സിറ്റുവേഷൻ, അതിപ്പോ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, എന്താണ് ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം. ലോസ് ആണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്നും കിട്ടിയിട്ടുള്ളത് ട്രൂ ആയിട്ടുള്ള ഒരു ഓഫറിംഗ് ആണ്. അതായത് സത്യസന്ധമായിട്ടുള്ള ഒരു ഓഫറാണ് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ ആ ഒരു സ്നേഹം, നിങ്ങളുടെ ആ ഒരു സത്യസന്ധത അതൊന്നും തന്നെ ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോ ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലും ഈ വ്യക്തിക്ക് കപടമായിട്ടുള്ള സ്നേഹം ലഭിച്ചിട്ടുണ്ടാകാം. കപടമായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഫേക്ക് ലവ്, ഫേക്ക് ലവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യ കാര്യപ്രാപ്തിക്ക് വേണ്ടി മാത്രം, കാര്യം നടക്കാൻ വേണ്ടിയിട്ട് മാത്രം മറ്റുള്ളവർ ഈ പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിങ്ങളുടെ സ്നേഹമായിരുന്നു യാഥാർത്ഥ്യമെന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല. ചുറ്റിനുള്ള ആൾക്കാരെ വെച്ചിട്ട് നിങ്ങളെ കമ്പയർ ചെയ്തു, നിങ്ങളുടെ സ്നേഹത്തെ കമ്പയർ ചെയ്തു. പക്ഷെ അവിടെയും ഈ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല ഏറ്റവും കൂടുതൽ സത്യസന്ധമായിട്ട് നിൽക്കുന്നത് നിങ്ങളാണെന്നും നിങ്ങളുടെ സ്നേഹവും ഹൃദയവും സത്യമാണ് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോ ഈ വ്യക്തി മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ അടുത്തും പെരുമാറിയിരുന്നത്. അപ്പോ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ഒരു നഷ്ടത്തിലാണ് നിൽക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ഹൃദയത്തിൽ വന്നിരിക്കുന്ന, മനസ്സിൽ വന്നിരിക്കുന്ന, ചിന്തകളിൽ വന്നിരിക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് അത് അത്ര പെട്ടെന്നൊന്നും നികത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഓക്കെ, ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോഴാണ് ഈ വ്യക്തി സത്യസന്ധമായിട്ട്, വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും നിങ്ങളോട് സ്നേഹം തോന്നിക്കുകയും നിങ്ങളുടെ സത്യം യാഥാർത്ഥ്യമായിരുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളും ഈ പേഴ്സണ് സംഭവിക്കുന്നുണ്ട്. സൈക്കിക് എബിലിറ്റീസ് ആണ്. തേർഡ് ഐ ചക്ര ഓപ്പണിംഗ്, നമുക്കിവിടെ ഒരു മൂന്നാം കണ്ണ് കാണാൻ സാധിക്കും. തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഓപ്പണിംഗ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ബോധമില്ലാത്ത സാഹചര്യത്തിലൂടെയായിരുന്നു ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നു, കുറെ ആൾക്കാർ പറ്റിച്ചിട്ട് പോകുന്നു, കുറെ ആൾക്കാർ ഈ പേഴ്സണെ വേദനിപ്പിക്കുന്നു, ഈ വ്യക്തി അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കുന്നു, പക്ഷെ ഈ വ്യക്തിക്ക് കിട്ടുന്നത് വേദനയാണ്. അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെ പല കർമ്മങ്ങളിലൂടെയൊക്കെ ഈ പേഴ്സൺ കടന്നുപോയി ജീവിച്ചു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള സൈക്കിക് എബിലിറ്റീസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഈ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ളതാകാം, ഈ പേഴ്സന്റെ ഈ ഈ ഒരു ലൈഫിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങളാകാം. അതിൻ്റെയൊക്കെ എഫക്റ്റ് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ആ കർമ്മം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കർമ്മത്തിന്റെ ഫലം എന്തെങ്കിലും പാപങ്ങളായിരിക്കാം, ശാപങ്ങളായിരിക്കാം, അതെല്ലാം തന്നെ നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ പേഴ്സൺ സ്പിരിച്വൽ പരമായിട്ട് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചെയ്ത് തുടങ്ങി തുടങ്ങിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ആ ഒരു ഭൗതികപരമായിട്ടുള്ള സുഖത്തിൽ നിന്നും മാറി ആത്മീയപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വൽ പരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിക്കോട്ടെ, നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് എത്രത്തോളം സത്യസന്ധതയുള്ളതാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അത് ഈ പേഴ്സൺ സ്വയം മനസ്സിലാക്കുന്നതല്ല, ആ ഒരു സ്പിരിച്വൽ എനർജി ഈ വ്യക്തിയെ മനസ്സിലാക്കി കൊടുക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ ഒക്കെ വന്നാലുള്ള പ്രത്യേകത. ഓക്കെ, ആൻഡ് ഓൾസോ എൻവി ആണ്. അതായത് ഒരുപാട് ശത്രുക്കൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ റിലേഷൻഷിപ്പിൽ തന്നെ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്നതിനും സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതിനുമൊക്കെ വളരെയധികം സത്യ സത്യ നിങ്ങളുടെ ആ ഒരു സത്യമായിട്ടുള്ള ആ ഒരു സ്നേഹത്തെയും ജീവിതത്തെയും എന്താണ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ശത്രുദോഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു ശത്രുദോഷം വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ രണ്ടുപേരും സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും എങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ വളരെയധികം അസൂയപ്പെടുകയും ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് എന്തൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറയുകയും അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു കാര്യത്തിൽ ദൃഷ്ടി പതിക പതിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ശത്രുദോഷം വളരെയധികം കുറഞ്ഞു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സന്റെ എനർജിയും ഈ റിലേഷൻഷിപ്പിന്റെ എനർജിയും നല്ല രീതിയിൽ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
Okay, and also the overall energy is the chariot എനർജിയാണ്. അതായത് ഇവിടെ നിങ്ങളാണെങ്കിൽ പോലും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അതിന്റെ ഗുണം നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ചാരിയറ്റ് ആണ് കാണിക്കുന്നത്, കുതിര ശക്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അവസരങ്ങൾ വരും, നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് കൊണ്ടുവരുന്ന രീതിയിലുള്ള സന്തോഷ വാർത്തകൾ ഉണ്ടാകും. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും കാലം കഷ്ടപ്പെട്ടത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ the commitment ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു റെക്കഗ്നീഷൻ ആണ്, നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അത് നിങ്ങൾ കുറെ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന, എന്താണ് കുറെ കാര്യം കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ പേഴ്സന്റെ സ്നേഹത്തിന് മുന്നിൽ നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുക എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഇഷ്ടം എല്ലാം സത്യസന്ധമാണ് എന്ന് എന്താ പറയാ നിങ്ങൾക്കറിയാൻ പറ്റുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഈ പേഴ്സൺ അംഗീകരിച്ച് തന്നാൽ മാത്രമാണല്ലോ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത് ഈ ഒരു പ്രണയബന്ധത്തില്. ആ ഒരു അംഗീകാരം കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കോട്ടയം കിട്ടിയിട്ടുണ്ട്, റെയിൻബോ, പാലക്കാട്, കുവൈറ്റ് കിട്ടിയിട്ടുണ്ട്, കുവൈറ്റിലൊക്കെ ആയിരിക്കാം വർക്ക് ചെയ്യുന്ന. കാനഡ, ശബ്ദം വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. Oman, letter E, importance in love, പ്രണയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, ഇറിറ്റേറ്റഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. സൗദി അറേബ്യ, പന്ത്രണ്ടാം തീയതി വെനസ്ഡേ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. നമ്മുടെ കമന്റ് ബോക്സിൽ പുതിയൊരു ഓപ്ഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഡിസ്കൗണ്ട് ഇന്നും കൂടിയുള്ളൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നും കൂടിയുള്ളൂ ഡിസ്കൗണ്ട്. ഇന്നത്തോടുകൂടി ഓഗസ്റ്റ് മാസത്തിലെ ഡിസ്കൗണ്ട് തീരുകയാണ്. അപ്പൊ അടുത്ത മാസമൊക്കെ ഇനി വൈകിയായിരിക്കും next discount. So personal reading discount റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.